യുണൈറ്റഡ് നേഷൻസിന്റെ ഈ അടുത്ത് പ്രസിദ്ധീകരിച്ച ഹ്യൂമൻ റൈറ്റ്സ് രേഖ റിപ്പോർട്ട്, യുണൈറ്റഡ് നേഷൻസിന്റെ കീഴിൽ ലോകത്ത് മനുഷ്യാവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള UN സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആ ഓഫീസ് പ്രസിദ്ധീകരിച്ച രേഖയിൽ ആമുഖമായി തന്നെ പറയുന്നൊരു കാര്യം "Prevent genocide against the Palestinian people" എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടും യുണൈറ്റഡ് നേഷൻസിന്റെ 2023-ലെ മനുഷ്യാവകാശ ദിനാചരണത്തിന് തിരഞ്ഞെടുത്ത് ചർച്ച ചെയ്യേണ്ട, ചർച്ച ചെയ്യാവുന്ന അല്ല, ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് ഈ മനുഷ്യാവകാശത്തിന്റെ പ്രസക്തി പശ്ചിമേഷ്യൻ പശ്ചാത്തലത്തിൽ എന്ന് ഞാൻ കരുതുന്നു. ഇതൊരു വലിയ വിഷയമാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര പണ്ഡിതന്മാരുടെ കുറഞ്ഞ കാലയളവിനാണെങ്കിലും എഡ്വേർഡ് സെയ്ദിനെ പോലെയുള്ളവരുടെയൊക്കെ ക്ലാസ്സുകൾ നിരന്തരമായി കേൾക്കാനും അടുത്തിടപഴകാനും സാധിച്ചൊരു വ്യക്തിയുമാണ്. അദ്ദേഹത്തിന്റെ the question of Palestine എന്ന പുസ്തകമാണ് ആ വിഷയത്തിൽ ലോകത്തിൽ പലസ്തീൻ വിഷയത്തെ ആഗോളതലത്തിൽ അക്കാഡമിഷ്യൻസിന്റെ ഇടയിലും അക്കാഡമിക്സിന് പുറം ലോകത്തും ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വിഷയത്തെ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ 10 ഇന്റലക്ച്വൽസിനെ എടുത്താൽ അതിൽ ഒരാളായി എഡ്വേർഡ് സെയ്ദിനെ ഇന്നും ലോകം ആദരിക്കുന്നത് അദ്ദേഹം ഫലസ്തീനു വേണ്ടി ചെയ്ത അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മൂലമല്ല, അദ്ദേഹത്തിന്റെ ബൗദ്ധിക സംഭാവനകളെ വിലയിരുത്തിയാണ്. ഓറിയന്റലിസം എന്ന് 1978-ൽ അദ്ദേഹം പുറത്തിറക്കിയ ഒരു കൃതി അക്കാഡമിക്സ് സർക്കിളിൽ മാത്രം 10 വർഷം ചർച്ച ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹം ആ അർത്ഥത്തിൽ അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ കമ്പാരിറ്റീവ് ലിറ്ററേച്ചറിലെ പ്രൊഫസറായിരുന്ന എഡ്വേർഡ് സെയ്ദ്, അദ്ദേഹം ഫലസ്തീനിയാണ്, ഫലസ്തീനിയൻ ക്രിസ്ത്യനാണ്. തന്റെ 10-ാമത്തെ വയസ്സിൽ കുടിയിറക്കപ്പെട്ട വ്യക്തിയാണ് കുടുംബസമേതം. അവിടെ നിന്ന് ഈജിപ്തിലേക്ക് പോയി, ഈജിപ്തിൽ നിന്ന് അമേരിക്കയിലെത്തി, പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു. അതിനുശേഷം മരണപ്പെടുന്നത് വരെ കൊളംബിയ സർവകലാശാലയിലെ കമ്പാരിറ്റീവ് ലിറ്ററേച്ചറിലെ പ്രൊഫസറായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം 2006-ലാണ് മരണപ്പെടുന്നത്. ഇന്നും അദ്ദേഹം 78-ൽ എഴുതിയ ഓറിയന്റലിസം എന്ന് പറയുന്ന പുസ്തകം ലോകത്തെമ്പാടും പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥികൾക്ക്, ചരിത്ര വിദ്യാർത്ഥികൾക്ക്, സോഷ്യോളജിസ്റ്റുകൾക്ക് എല്ലാം ഒരു വലിയ വഴികാട്ടിയായി, ആ മേഖലയിലെ ഒരു പൈനിയറിംഗ് വർക്കായി എന്നും പരിഗണിക്കപ്പെടുന്ന എഡ്വേർഡ് സെയ്ദ് അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയം, അദ്ദേഹം ഒരു പലസ്തീനിയാണ്, കുടിയിറക്കപ്പെട്ട ഒരു പലസ്തീനിയാണ് എന്ന തൻ്റെ ജന്മനാട്ടിൽ നിന്ന് കുടുംബസമേതം ആട്ടിയിറക്കപ്പെട്ട ഒരു വ്യക്തിയാണ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമ്മളെപ്പോലെ ഒരു അക്കാഡമിക് വിഷയമല്ല പലസ്തീൻ വിഷയം, അദ്ദേഹത്തിനതൊരു വൈകാരിക വിഷയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മരണം, ലുക്കീമിയ ബാധിച്ച് രക്താർബുദം ബാധിച്ച് മരണപ്പെടുന്നത് വരെ അദ്ദേഹം മ്യൂസിക്കിലും മ്യൂസിക്കിൻ്റെ പഠനങ്ങളിലും കമ്പാരിറ്റീവ് ലിറ്ററേച്ചറിലും സാംസ്കാരിക പഠനങ്ങളിലും ഒരുപോലെ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി മരണപ്പെടുന്നത് വരെ അദ്ദേഹം ഒരേ സമയം 3 കോളം ഫലസ്തീൻ വിഷയത്തിൽ നിരന്തരമായി എഴുതുമായിരുന്നു. ഒന്ന് അൽ അഹ്റാം ഇംഗ്ലീഷ് വീക്കിലിയിൽ, മറ്റൊന്ന് മിഡിൽ ഈസ്റ്റ് I എന്ന് പറയുന്ന ഒരു മാഗസിനിൽ, പിന്നെ ഒന്ന് അമേരിക്കയിലെ മറ്റൊരു മാഗസിനിൽ. നമുക്കറിയാം, ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ അത്ര പോലും വലിപ്പമില്ലാത്ത 365 സ്ക്വയർ കിലോമീറ്റർ മാത്രം വരുന്ന ഒരു പ്രദേശം, ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് യാത്ര ചെയ്താൽ 40 കിലോമീറ്റർ, കുറുകെ പിന്നെ പടിഞ്ഞാറ് കിഴക്ക്, കിഴക്ക് പടിഞ്ഞാറ് സഞ്ചരിച്ചാൽ കേവലം 6 കിലോമീറ്ററാണ് ചില പ്രദേശങ്ങളിൽ, മാക്സിമം വരുന്നത് 8 കിലോമീറ്ററാണ്. നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്ന ഒരു ഭൂമിയാണത്. അവിടെയാണ് 23 ലക്ഷം ജനങ്ങൾ, 23 ലക്ഷം ജനങ്ങൾ, 2.3 മില്യൺ ജനങ്ങൾ താമസിക്കുന്നത്. അവർക്ക് ഇതിപ്പോ യുദ്ധസമയമാണ്, യുദ്ധമില്ലെങ്കിലും 3 മണിക്കൂർ മാത്രമാണ് അവർക്ക് വൈദ്യുതിയുള്ളത്. അത് എത്രയോ കാലങ്ങളായി അങ്ങനെയാണ്. ഇപ്പൊ ഫലസ്തീൻ വിഷയം ചർച്ച ചെയ്യാനെന്നെങ്കിൽ ഒരുപക്ഷെ BC 3000 മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രവും കഥയും പറയണം. നമുക്കറിയാം, ലോകത്തിൽ ഒരുപാട് സാമ്രാജ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാമ്രാജ്യങ്ങളുടെ ചരിത്രവും റോമാ സാമ്രാജ്യം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒന്നാം നൂറ്റാണ്ട്, AD ഒന്നാം നൂറ്റാണ്ടിലാണ് ഈ ഫലസ്തീൻ, ഇന്ന് ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം, അന്നും ഇന്നും ആ പ്രദേശത്തിന് ഫലസ്തീൻ എന്ന പേരാണ്. ആ ഫലസ്തീൻ എന്ന് പറഞ്ഞ് നമ്മൾ വ്യവഹരിക്കുന്ന പ്രദേശത്ത് സിറിയ എന്ന് കാണുന്ന ആധുനിക രാജ്യം, ലെബനോൻ എന്ന് പറയുന്ന രാജ്യം, ജോർദാൻ എന്ന് പറയുന്ന രാജ്യം, 1948 സ്ഥാപിക്കപ്പെട്ട ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം, ഇതെല്ലാം അടങ്ങിയ നമ്മുടെ ഫ്രഞ്ച് ഭാഷയിൽ ലെവന്ത് എന്ന് വിശേഷിപ്പിക്കുന്ന മെഡിറ്ററേനിയൻ സമുദ്രത്തിന്റെ പിന്നെ കിഴക്ക് വശത്തായിട്ട് ഉള്ള വളരെ ഫെർട്ടൈൽ ആയിട്ടുള്ളൊരു പ്രദേശമാണ്. ബാക്കി പ്രദേശങ്ങളൊക്കെ നമുക്ക് ഈ അറബ് രാജ്യങ്ങളുമായി ബന്ധമുള്ളതുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് ഈ വിഷയം സ്പെഷ്യലൈസ് ചെയ്തില്ലെങ്കിലും നമുക്കറിയാം. സൗദി അറേബ്യയുടെ മുക്കാൽ ഭാഗവും മരുഭൂമിയാണ്. സിറിയ, ഇറാഖ് ഇതൊക്കെയാണ് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇറാഖ് എന്ന് പറയുന്നത്, പഴയ മെസൊപ്പൊട്ടാമിയ. അതിൻ്റെയൊക്കെ ഇപ്പുറത്തായിട്ട്, അതിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട്, മെഡിറ്ററേനിയൻ്റെ ഇപ്പുറത്തായിട്ട് ഉള്ള കുറേ പ്രദേശം ഫെർട്ടൈൽ ക്രസന്റ് എന്ന് പറയും. അന്നും ഇന്നും ഒലിവ്, നാരങ്ങ, മധുര നാരങ്ങ, ഇങ്ങനെ ഏറ്റവും ഫലഭൂയിഷ്ടമായ ഈ എണ്ണ കണ്ടെത്തുന്നതിന് മുമ്പും അറേബ്യൻ പെനിൻസുല തുടങ്ങി എൻറ്റയർ വെസ്റ്റ് ഏഷ്യയിലെ ജനങ്ങൾ കച്ചവടത്തിനായി യാത്ര ചെയ്ത് പോയി കച്ചവടം നടത്തിയിരുന്ന ഏറ്റവും സമ്പന്നമായ, സാംസ്കാരികമായി മാത്രമല്ല സാമ്പത്തികമായും കാർഷികമായും ഏറ്റവും സമ്പന്നമായ ഒരു ഭൂമിയാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ എല്ലാവരും കണ്ണുവെച്ചിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ പ്രദേശത്ത് വാഗ്ദത്ത ഭൂമിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മോസസിന്റെ കാലഘട്ടത്തിൽ തന്നെ ജൂതന്മാർ ധാരാളമായി താമസിച്ചിരുന്നു. അതാണ് ഒന്നാം നൂറ്റാണ്ടിൽ റോമാ സാമ്രാജ്യം അവിടെ നിന്ന് ജൂതന്മാരെ പിന്നെ കുടിയിറക്കുകയും അങ്ങനെ 1200, പിന്നെ 1500-ലധികം വർഷങ്ങൾക്ക് മുമ്പ് അവരവിടെ നിന്ന് കുടിയിറങ്ങി പോകേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ പോയി. ചരിത്രം വളരെ സങ്കീർണമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പോയ ജനവിഭാഗങ്ങളെ, കുടിയിറങ്ങിപ്പോയി അധിവസിച്ച ജനവിഭാഗങ്ങളെ റഷ്യയിൽ പോയി ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ മട്ടാഞ്ചേരിയിലൊക്കെ സിനഗോഗൊക്കെ ഉണ്ടായത്. അതുപോലെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഇങ്ങനെയുള്ള പല പ്രദേശങ്ങളിലും ജൂയിഷ് സെറ്റിൽമെന്റ്സ് ഉണ്ട്. അപ്പൊ ഇത് അന്നത്തെ കാലഘട്ടത്തിൽ പല ഘട്ടങ്ങളിലായി വന്നവരാണ്. ഏറ്റവും അവസാനമായി ജൂത സമൂഹം ഏറ്റവും അധികം രൂക്ഷമായി വേട്ടയാടപ്പെട്ടത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ, ഹോളോകോസ്റ്റിന്റെ കാലഘട്ടത്തിൽ ഗ്യാസ് ചേമ്പറിൽ ഹിറ്റ്ലർ പിന്നെ കൊന്നിട്ടുണ്ട്. പിന്നെ ഈ നമ്മളിന്ന് കാണുന്ന പോളണ്ട്, ഹംഗറി, റഷ്യ, റുമേനിയ മുതലായ പ്രദേശങ്ങളിലൊക്കെ ജൂയിഷ് സമൂഹം ചിതറപ്പെട്ടു പോയൊരു സമൂഹമാണ്. 1200 വർഷമായി ജൂയിഷ് സമൂഹം അവിടെ നിന്ന് പോയതിനു ശേഷം അവിടെ താമസിക്കുന്നത് അറബികളാണ്. 1200 വർഷമായി. ഇന്ന് കാണുന്ന ഫലസ്തീൻ, ഇസ്രായേൽ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്നതിൽ 98% അറബ് വംശജരാണ്. അതിൽ ക്രൈസ്തവരുണ്ട്. ക്രൈസ്തവരിൽ തന്നെ പല ഡിനോമിനേഷൻസ് ഉണ്ട്. ഈ ഒരു ഘട്ടത്തിൽ 1914-19 കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന ഒരു സമയത്ത് അതുവരെ ആ എൻ്റെ റീജിയൻ ഭരിച്ചിരുന്നത് ഒട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്ന ഒരു സാമ്രാജ്യമാണ്. 15-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച സാമ്രാജ്യമാണ്. തുർക്കി എന്ന് വിളിക്കുന്ന കോൺസ്റ്റാന്റിനോപ്പിളൊക്കെ കേന്ദ്രമാക്കി ഉണ്ടായിരുന്നൊരു വലിയ സാമ്രാജ്യമാണ്. ഈ ഒട്ടോമൻ തുർക്കികളാണ് ആ കാലഘട്ടത്തിൽ, അറബികളല്ല അവർ, തുർക്കികളാണ്, നമ്മൾ മനസ്സിലാക്കണം. ഒരു വലിയ സാമ്രാജ്യം ഉണ്ടായിരുന്നു. ഈ ഒട്ടോമൻ തുർക്കികളുടെ ഭരണത്തിലായിരുന്നു നമ്മൾ ഇന്ന് കാണുന്ന സിറിയ, ലെബനോൻ, ഈ പറയുന്ന ഈ പ്രദേശങ്ങളെല്ലാം, ഈ ഫലസ്തീൻ, ഇസ്രായേൽ എല്ലാം. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ ഒട്ടോമൻ സാമ്രാജ്യം ക്ഷയിക്കുകയും ആ ക്ഷയിച്ചു വരുന്ന സന്ദർഭത്തിലാണ് നമ്മൾ അറിയാം രണ്ട് ചേരികളായി നിന്നതും തുർക്കി ബ്രിട്ടന്റെ വിരുദ്ധ ചേരിയിൽ നിന്നതുമൊക്കെ ആയിട്ടുള്ളൊരു സന്ദർഭമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അതിനു മുന്നേ തന്നെ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ജൂയിഷ് സമുദായം രണ്ട് വിഭാഗക്കാരായ ആളുകളുണ്ട്. ഒന്ന്, ഈ റിലീജിയസ്ലി വളരെ പയസായിട്ടുള്ള ജൂയിഷ് സമൂഹം. ഇതിനകത്ത് വേറൊരു വലിയ തമാശയുള്ളത്, വലിയൊരു രസകരമായൊരു സംഗതിയുള്ളത്, 24 തവണ ചരിത്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ജൂയിഷ് സമൂഹം സ്വന്തം ജന്മദേശത്ത് നിന്ന് ആട്ടിപ്പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. 24. ഈ 24 തവണയും അവർക്ക് അഭയം നൽകിയത് ഒന്നുകിൽ തുർക്കികൾ അല്ലെങ്കിൽ അറബ് വംശജർ. ഏറ്റവും അധികം ജൂയിഷ് സമൂഹം ആട്ടിയോടിക്കപ്പെട്ടത് ക്രൈസ്തവ യൂറോപ്പിൽ നിന്നായിരുന്നു. ഈ ഓരോ സന്ദർഭങ്ങളിലും അവരെ ഇന്ത്യയിൽ ഒഴികെ എവിടെയൊക്കെ എത്തിയിട്ടുണ്ടോ അവരെ സ്വീകരിച്ച് കുടിയിരുത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈജിപ്തിൽ ധാരാളം ക്രൈസ്തവർ വന്നിട്ടുണ്ട്, സിറിയയിൽ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രദേശങ്ങളിൽ, തുർക്കിയിൽ വന്നിട്ടുണ്ട്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. ഈ ഒട്ടോമൻ സാമ്രാജ്യം തുർക്കികളെ സംരക്ഷിച്ച് നിർത്തിയിരുന്നു എന്നുള്ളതാണ്. സ്പെയിനിൽ വന്നിട്ടുണ്ട്. സ്പെയിനിൽ മുസ്ലിം ഭരണമുള്ള സമയത്തും ധാരാളം ജൂതന്മാരെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രത്തിന്റെ വലിയ വൈപരീത്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് പിന്നെ സമയം ചുരുക്കം മൂലം ഞാനൊരു കാര്യം കൂടെ പറയാം. ഈ ചിതറപ്പെട്ട ജൂത സമൂഹം ഏതാണ്ട് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനമാകുമ്പോഴേക്കും അവരൊരു വേൾഡ് സിയോൺ എന്ന് പറയുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ് സിയോൺ. ഞാൻ നേരത്തെ പറഞ്ഞ കനാൽ ദേശത്തിന്റെ ആ സിയോൺ പ്രദേശത്ത് ഒരു വാഗ്ദത്ത ഭൂമിയുണ്ട്. ആ വാഗ്ദത്ത ഭൂമിയിലാണ് ഞങ്ങൾ ഇസ്രായേൽ സ്ഥാപിച്ചിട്ടുള്ളത് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വലിയ ജനവിഭാഗം. അത് പൊളിറ്റിക്കൽ സയണിസ്റ്റുകൾ എന്ന് പറയുന്ന സയണിസം രണ്ട് തരത്തിലുണ്ട്. റിലീജിയസ് സയണിസം ഉണ്ട്, പൊളിറ്റിക്കൽ സയണിസം ഉണ്ട്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ റിലീജിയസ് ഹിന്ദുയിസവും പൊളിറ്റിക്കൽ ഹിന്ദുത്വയും എന്ന് പറയുന്നത് പോലെയാണ്. ഹിന്ദു മതവുമായി ഒരു ബന്ധവും ഇല്ലാത്തൊരു സംഗതിയാണ് ഹിന്ദുത്വ. റിലീജിയനെ പൊളിറ്റിസൈസ് ചെയ്യുമ്പോഴാണ് അത് ഹിന്ദുത്വമായി മാറുന്നത്. ഹിന്ദുയിസത്തെ പൊളിറ്റിസൈസ് ചെയ്യുമ്പോൾ അത് ഹിന്ദുത്വമായി മാറുന്നു. അന്ന് ഇതേ അർത്ഥത്തിലാണ്. അതുകൊണ്ടാണ് ഈ റിലീജിയസ് സയണിസ്റ്റുകളായ ആളുകൾ, അവർക്കിടയിലും വളരെ ഭക്തന്മാരായ ജൂതന്മാര് ഈ ഇസ്രയേലി കൂട്ടക്കൊലയ്ക്കെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രകടനം നടത്തുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. വലിയ ശക്തമായി അവർ ഇപ്പൊ ഇസ്രായേൽ ഷഹാക്ക് എന്നൊക്കെ പറയുന്ന ജൂയിഷ് റബ്ബായിയുടെ നേതൃത്വത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്, എഴുതുന്നുണ്ട്, ധാരാളം പുസ്തകങ്ങളൊക്കെ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓക്കെ, 1884-ലാണ് ആദ്യമായി ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടാകുന്നത്. ഒരു ജൂതന്മാർക്കൊരു ഒരു ഒരു ജന്മഗേഹം സ്ഥാപിക്കുന്നതിന് ഈ കനാൻ ദേശത്ത് വാഗ്ദത്ത ഭൂമി അതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട്, യഥാർത്ഥത്തിൽ റിലീജിയസ് ജൂതായിസം പറയുന്നത് ക്രിസ്തു രണ്ടാമത് അവതരിച്ച് വന്നതിന് ശേഷം മാത്രമേ വാഗ്ദത്ത ഭൂമിയിലേക്ക് പോകാവൂ എന്നാണ് ബൈബിളിന്റെ പഴയ നിയമപ്രകാരമുള്ള ബിബ്ലിക്കൽ കൺസെപ്റ്റ് അനുസരിച്ച്. എന്ന് പറഞ്ഞാൽ ജൂവിഷ് വിശ്വാസപ്രകാരം. ജൂവിഷ് വിശ്വാസപ്രകാരം യേശു വരാതെ വാഗ്ദത്ത ഭൂമിയിലേക്ക് ജൂതന്മാർ തിരിച്ചു പോകാൻ പാടില്ല എന്നുള്ളത്. ഇതാണ് അതിന്റെ അടിസ്ഥാന വിശ്വാസം. പക്ഷേ പൊളിറ്റിക്കൽ സയനിസ്റ്റുകൾ പറയുന്ന അങ്ങനെയല്ല. അതായത് ഇപ്പം പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പിന്നെ ലിയോ പിൻസ്കർ എന്ന് പറയുന്ന ഒരു ജൂയിഷ് സ്കോളറുണ്ട്. 1891-ൽ അദ്ദേഹം ഒരു രേഖ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ രേഖയിലാണ് ആദ്യമായി പശ്ചിമ ഒരു പൗരസ്ത്യ ദേശത്ത്, മെഡിറ്ററേനിയന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കൊണ്ട് ഇസ്രായേൽ രൂപം കൊണ്ട ആ പ്രദേശത്ത് ഒരു ജൂയിഷ് ഹോംലാൻഡ് സ്ഥാപിക്കുക എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തിയോഡോർ ഹെർസൽ എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം the Jewish state എന്ന് പറയുന്ന ഒരു പുസ്തകം 1896-ൽ അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കുന്നു. ഈ ആദ്യത്തെ രേഖ വന്ന് ഏതാണ്ട് 8 കൊല്ലം കഴിഞ്ഞപ്പോൾ അതിനകത്ത് അദ്ദേഹം ആ പ്രദേശത്ത് തന്നെ വേണമെന്നില്ല, പക്ഷേ ആഗോള ജൂതന്മാർക്ക് ഒരു ജൂയിഷ് ഹോം വേണമെന്ന്. അതുകൊണ്ടാണ് ഈ തിയറി ആദ്യമായി അവതരിപ്പിച്ചപ്പോൾ തന്നെ ജൂത സമൂഹത്തിലെ തന്നെ റിലീജിയസ് ആയിട്ടുള്ള വളരെ പയസായിട്ടുള്ള ആളുകളെല്ലാം അതിനെ എതിർത്തത്. പക്ഷേ ഈ ഒരു ആശയത്തിന് പെട്ടെന്ന് തന്നെ മേൽക്കൈ നേടിയത് ഒന്നാം ലോക മഹായുദ്ധം പുറപ്പെട്ടപ്പോഴാണ്. ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ തുർക്കി ബ്രിട്ടന്റെ നേരെ എതിർചേരിയിലാണ് നിലകൊണ്ടത്. സ്വാഭാവികമായും സയണിസ്റ്റ് ഓർഗനൈസേഷൻ ഇതൊരു അവസരമാക്കിയെടുത്തു. ബ്രിട്ടനുമായി രഹസ്യധാരണ ഉണ്ടാക്കി. ഈ രഹസ്യധാരണ ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അന്ന് മക്കയിലെ ഷെരീഫ് ഹുസൈൻ എന്ന് പറയുന്ന ആളാണ് ആ പ്രദേശത്തിന്റെ ലോക്കൽ ഭരണാധികാരി. അദ്ദേഹവുമായി രഹസ്യധാരണയുണ്ടാക്കി, യുദ്ധം കഴിഞ്ഞാൽ നിങ്ങളെ നമ്മൾ ഭരണാധികാരിയാക്കാം. ഇതാണ് ഇതിന്റെ ആദ്യത്തെ പിന്നെ രഹസ്യധാരണ. ഇതൊന്നും അന്ന് ലോകം അറിയുന്നില്ല. 916-ൽ വീണ്ടും രഹസ്യമായി സൈക്ക് പീക്കോ, ആരാണ് സൈക്ക്? സൈക്ക് എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് ഫോറിൻ സെക്രട്ടറി. പീക്കോ എന്ന് പറഞ്ഞ ആരാണ്? ഫ്രാൻസിന്റെ ഫോറിൻ സെക്രട്ടറി. രണ്ടുപേരും രഹസ്യമായി ഒരു എഗ്രിമെന്റിൽ എത്തുകയാണ്. ആ എഗ്രിമെന്റ് ഭയങ്കര തമാശയാണ്. ബ്രിട്ടന് യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത ഒരു സ്വതന്ത്ര ഭൂമി, യുദ്ധം കഴിഞ്ഞാൽ ഫ്രാൻസിന് സിറിയയുടെ പ്രദേശം എടുക്കാം, ഞാൻ ഫലസ്തീൻ പ്രദേശം എടുക്കാം. ആരാ എഗ്രിമെന്റ് ഉണ്ടാക്കുന്നത്? ബ്രിട്ടനും ഫ്രാൻസും. ആരുടെ ഭൂമി? അന്യന്റെ ഭൂമി. ഇവർക്ക് യാതൊരു അവകാശവും ഇല്ലാത്ത ഭൂമി. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞു. 1920-ല് സാൻ റേമോ കോൺഫറൻസ് നടക്കുന്നു. ഈ സാൻ റേമോ കോൺഫറൻസിൽ വെച്ചിട്ട് കൃത്യമായി ധാരണയുണ്ടാക്കുന്നു. അങ്ങനെയാണ് ഞാനീ പറഞ്ഞ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലുണ്ടായിരുന്ന ഈ കനാൻ ദേശം എന്ന് പറയുന്ന പ്രദേശം, അന്ന് നിങ്ങൾ അറിയണം, ലെബനോനില്ല, സിറിയയില്ല, സിറിയ ഡമാസ്കസ് എന്ന പേരിൽ ഒരു വലിയ പ്രദേശമുണ്ട്, ഈ കാണുന്ന ജോർദാനില്ല, ഇസ്രയേലില്ല, ഒന്നുമില്ല. ആ എൻറ്റയർ പ്രദേശത്തിന് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു പേര് പറയുമായിരുന്നു എന്നുള്ളതല്ലാതെ ആ രാജ്യം 920-ലെ സാൻ റീമോ കോൺഫറൻസ് കഴിഞ്ഞപ്പോൾ മാൻഡേറ്റുകളായി മാറുകയാണ്. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ സിറിയ, നമ്മൾ ഇന്നത്തെ കാണുന്ന സിറിയൻ പ്രദേശം ഫ്രാൻസിന് ഭരിക്കാനായിട്ട് വിട്ടുകൊടുക്കുന്നു. പിന്നെ ബ്രിട്ടൻ, ജെറുസലേം അടക്കമുള്ള പ്രദേശം ബ്രിട്ടൻ. അങ്ങനെയാണ് ആദ്യമായിട്ട് ആ പ്രദേശത്ത് ബ്രിട്ടനും ഫ്രാൻസും രണ്ട് മാൻഡേറ്റുകൾ സ്ഥാപിക്കുന്നത്. 1200 വർഷം ക്രൈസ്തവരും മുസ്ലിങ്ങളും അടങ്ങിയ ജനവിഭാഗം. അന്ന് അവിടെ ജൂതന്മാരില്ല. പക്ഷെ ജൂതന്മാരില്ല എന്ന് പറയാൻ പറ്റില്ല. 1896-ലെ the Jewish state എന്ന് പറയുന്ന പുസ്തകം പുറത്തു വന്നതിന് ശേഷം ആലിയ എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുന്നത്. ആലിയ എന്ന് പറഞ്ഞാൽ കുടിയേറ്റം എന്നാണ് അതിന്റെ അർത്ഥം. വേവ്, വേവ്, ആലിയ എന്നാണ് അവരതിന് പേരിട്ട് വിളിക്കുന്നത്. അതിൽ ഏതാണ്ട് പടിപടിയായി നല്ലൊരു ശതമാനം ആളുകൾ ഈ പറഞ്ഞ യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവിടേക്ക് കടന്നു വരുന്നു. ആ സമയത്താണ് വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷൻ വളരെ ശക്തി പ്രാപിക്കുന്നത്. World Zionist Organisation UK, United Kingdom, London ആസ്ഥാനമായി വളരെ സമ്പന്നരായ ആളുകൾ, എന്തിനും കഴിയുന്ന ആളുകളാണ്, വളരെ സമ്പന്നരായ ആളുകൾ ഈ വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷൻ രൂപീകരിക്കുകയും എന്താണ് ജൂയിഷ് ഏജൻസി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഗ്രൂപ്പിനെ ഫോം ചെയ്യുകയും ചെയ്തിട്ട് ബ്രിട്ടീഷ് മാൻഡേറ്റ് വന്നപ്പോൾ തന്നെ വളരെ ബുദ്ധിപൂർവം ആദ്യത്തെ ബ്രിട്ടീഷ് ഹൈ കമ്മീഷണർ ഈ മാൻഡേറ്റ് ഭരിക്കാൻ നിയമിതനായത് തന്നെ ഒരു ജൂയിഷ് വംശജനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് സർ ഹെർബർട്ട് സാമുവൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ആദ്യം ഹൈ കമ്മീഷനായത്. അന്യന്റെ ഭൂമിയാണ്, നിങ്ങൾ ആലോചിക്കണം. ഒരൊറ്റ ജൂതൻ ആ സമയത്ത് അവിടെ ഇല്ല ആ പ്രദേശത്ത്. ബ്രിട്ടൻ നേരിട്ട് അതിന്റെ ഭരണം ഈ ഹൈ കമ്മീഷണർ ഏറ്റെടുക്കുകയും ഹെർബർട്ട് സാമുവൽ എന്ന് പറയുന്ന ജൂവിഷ് വംശജനെ ആദ്യത്തെ ഹൈ കമ്മീഷണർ ആക്കുകയും ചെയ്തിട്ട് വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷൻ അവരുടെ ഓപ്പറേഷൻ വളരെ വിജയകരമായി ആരംഭിക്കുന്നു. അതാണ് ആലിയ. ആലിയ എന്ന് പറഞ്ഞാൽ വേവ്, ഒരു വേവ് പോലെ ഹംഗറിയിൽ നിന്ന് കുറച്ചു പേരൊരു കപ്പലിൽ വരുന്നു, ജർമ്മനിയിൽ നിന്ന് വേറൊരു കപ്പലിൽ മറ്റൊരു വരുന്നു, സോവിയറ്റ് യൂണിയന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മറ്റൊരു കപ്പലിൽ വരുന്നു. പടിപടിയായി ഈ പ്രദേശത്ത് സാമൂഹിക സാമ്പത്തിക ശേഷിയില്ലാത്ത ആളുകളിൽ നിന്നും ആദ്യം 2% ഭൂമി പൈസ കൊടുത്ത് വാങ്ങി അവിടെ സെറ്റിൽ ചെയ്യുന്നു. 1920-ൽ അവർ വന്നിട്ട് ആദ്യം ചെയ്തത് ഹാഗന്ന എന്ന് പറയുന്ന ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ രൂപീകരിക്കുകയായിരുന്നു. 920-ൽ ഈ ഞാൻ പറഞ്ഞ ജൂയിഷ് ഏജൻസി ആദ്യമായി ചെയ്തത് ജൂയിഷ് ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ഫോഴ്സ് ഉണ്ടാക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട മേധാവി എന്ന് പറയുന്നത് പോളണ്ടിൽ നിന്ന് വരുന്ന മെഡിക്കൽ ഡോക്ടറായ ഡേവിഡ് ബെൻ ഗുരിയൻ എന്ന് പറയുന്ന ആള്. ഈ ഡേവിഡ് ബെൻ ഗുരിയനാണ് 1948-ൽ ഇസ്രായേലിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആയത്. ഇന്ന് കാണുന്ന രൂപമല്ല, ഒക്ടോബർ 7-നല്ല ഈ ചരിത്രം ആരംഭിച്ചത്. ഈ ചരിത്രത്തിന് വലിയ പഴക്കമുണ്ട്. ലോകത്തിലെ 20-ാം നൂറ്റാണ്ടിലെ ആദ്യത്തെ 3 ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് ഹാഗന്ന, ഇർഗുൻ, സ്റ്റെയിൻ ഗ്യാങ് എന്ന് പറയുന്ന 3 ടെററിസ്റ്റ് ഓർഗനൈസേഷൻ. ആദ്യമായി കാർ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയത്, ജനക്കൂട്ടത്തിന് നേരെ ബോംബ് അറ്റാക്ക് നടത്തിയത്, ബ്രിട്ടീഷ് ഭരണസിരാ കേന്ദ്രത്തിന്റെ ഒരു ഭാഗം ബോംബ് വെച്ച് തകർത്തത്, കിങ് ഡേവിഡ് ഹോട്ടൽ, ഇതെല്ലാം ഈ സംഘടനകളുടെ പ്രവർത്തനമായിരുന്നു. ഏതാണ്ട് ഈ മാൻഡേറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജൂത സമൂഹത്തിന്റെ എണ്ണം കേവലം 50,000-ത്തിലും താഴെയായിരുന്നു. ഇത്രയും ആളുകളെ കൊണ്ടുവന്നു കുടിയിരുത്താൻ ശ്രമിച്ചു. ഇങ്ങനെ ആലിയ വളരെ ആസൂത്രിതമായി നടന്നെങ്കിലും മൊത്തം ഭൂമിയുടെ 2% മാത്രമാണ് അവർക്ക് വാങ്ങാൻ സാധിച്ചത്. ഏതാണ്ട് 4 ആലിയ 1933 മുതൽ 36 വരെ, അതാണ് ഏറ്റവും വലിയ സംഘർഷത്തിന്റെ കാലഘട്ടം. ഈ വേവ്സിന് ശേഷം 1922 2022-ൽ 50,000 ആയിരുന്നെങ്കിൽ 936-ലാകുമ്പം 4 ലക്ഷം. നിങ്ങൾ ആലോചിക്കണം ഇത് എവിടെയാ വരുന്നതെന്ന്. ഈ ആശയത്തിന് ഏറ്റവും വലിയ അംഗീകാരം കൊടുത്തത് യുദ്ധസമയത്ത് ബ്രിട്ടീഷ് മന്ത്രിയായിരുന്ന സർ ആർതർ ബാൽഫർ ബ്രിട്ടനിലെ സയണിസ്റ്റ് ഓർഗനൈസേഷന്റെ നേതാവായിരുന്ന റൂത്ത് ഷീൽഡിന് എഴുതിയ ഒരു കത്താണ്. 1917-ല് രഹസ്യമായി എഴുതിയ ഈ കത്ത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്, ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചതിന് ശേഷമാണ് പ്രവത എന്ന് പറയുന്ന അന്നത്തെ യുണൈറ്റഡ് USSRന്റെ CPIയുടെ മുഖപത്രമായിരുന്ന പ്രവതയാണ് ഈ സംഭവം വെളിയിൽ കൊണ്ടുവരുന്നത്. അതിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ജൂയിഷ് ഹോംലാൻഡ് സൃഷ്ടിക്കാൻ his majesty എല്ലാവിധ സപ്പോർട്ടും തരും. അത് അവിടെയുള്ള നോൺ ജൂയിഷ് കമ്മ്യൂണിറ്റി, അറബി എന്നല്ല പറഞ്ഞത്, അറബി എന്ന് പറഞ്ഞാൽ അറബ് ക്രിസ്ത്യാനിയുണ്ട് മുസ്ലിമും ഉണ്ട്, നോൺ ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ അവകാശങ്ങൾ കൂടി ഹനിക്കാതെ ശ്രദ്ധിക്കും. ആ 90% വരുന്നൊരു ജനതയെ പേരെടുത്തു പോലും പറയാത്തൊരു രേഖയാണ് ഈ ബാൽഫർ ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇതിന്റെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായതും ഈ 1917 നവംബർ മാസത്തെ ബാൽഫർ ഡിക്ലറേഷനാണ്. ജൂയിഷ് പോപ്പുലേഷൻ 922-ൽ നിന്ന് 36 ആയപ്പോൾ 4 ലക്ഷമാകുന്നു. ഇതെല്ലാം പുറത്തുനിന്ന് വന്നതാണ്. അപ്പൊ ഇത് ജനങ്ങളിൽ ഭയങ്കര അസ്വസ്ഥതയുണ്ടാക്കി. ഈ അസ്വസ്ഥത അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യുദ്ധമായി മാറി. പക്ഷേ ഈ കർഷകരാണ് പലസ്തീൻ ജനത. ആയുധം ഉപയോഗിക്കാൻ അറിയാത്തവരാണ് പലസ്തീനിലെ കർഷകർ. കൃഷി മാത്രമാണ് അവർക്കറിയാവുന്നത്. ആയുധം പ്രയോഗിക്കാൻ അറിയാത്തത് കൊണ്ട് ഈ ഡിഫൻസ് ഫോഴ്സ്, ഹാഗന്ന എന്നൊക്കെ പറയുന്ന ഡിഫൻസ് ഫോഴ്സ് കടന്നാക്രമിക്കുമ്പോൾ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. പിന്നെ സിറിയയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പല ദേശങ്ങളിൽ നിന്ന് വന്ന അവിടത്തേക്ക് രാജ്യങ്ങളിൽ സേവനമനുഷ്ഠിച്ചിരുന്ന പോലീസുകാർ, റിട്ടയർ ചെയ്ത പോലീസുകാർ വന്ന് നമ്മളെ 309 310 എന്നൊക്കെ പറയുന്ന നീണ്ട കുഴലുള്ള പഴയ, അവർ വളരെ ആധുനികമായ യുദ്ധങ്ങൾ പ്രയോഗിക്കും, പക്ഷെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുടിയൊഴിഞ്ഞ് കുടിയൊഴിഞ്ഞ് പോയതാണ് ഈ 50,000-ത്തിൽ നിന്ന് കേവലം 10 വർഷം കൊണ്ട് 4 ലക്ഷത്തോളം ജനങ്ങൾ വന്നതും ഇത് ഇവർക്ക് വീട് വിട്ടു പോകേണ്ടി വന്നതും. ഇതിനെല്ലാം രഹസ്യമായി സപ്പോർട്ട് ആരും ബ്രിട്ടൻ കൊടുക്കുമായിരുന്നു. ഇത് ചരിത്രം വളരെ വിശാലമാണ്. പക്ഷേ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഇവരും സംഘടിച്ചു, തിരിച്ചടിക്കാൻ തുടങ്ങി. സ്വന്തം ഭൂമി നഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ, സ്വന്തം വീട് നഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ ശക്തമായി തിരിച്ചടിച്ചു തുടങ്ങി. പക്ഷേ ഈ തിരിച്ചടി ഒന്നിനും പരിഹാരമായിരുന്നില്ല. അതിൽ ഏറ്റവും വലിയ തിരിച്ചടി 1936 മുതൽ 39 വരെയുള്ള കാലഘട്ടമാണ്. അതിനൊക്കെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ബ്രിട്ടൻ ഈ ഓരോ സംഭവം നടക്കുമ്പോൾ ഓരോ കമ്മീഷനെ നിയമിക്കും. അത് ഇപ്പോൾ പിന്നെ ഷാ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനുണ്ട്, അതുപോലെ തന്നെ സിംപ്സൺ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനുണ്ട്. അങ്ങനെയാണ് 1930-ലൊരു വൈറ്റ് പേപ്പർ അവർ പുറത്തു കൊണ്ടുവരുന്നത്. ആ വൈറ്റ് പേപ്പറിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ധവളപത്രം, ഈ സംഭവങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പിന്നെ 1937-ല് ഈ നീണ്ട സംഘട്ടനം കഴിഞ്ഞപ്പോൾ ഒരു പീൽ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്മീഷൻ നിയമിച്ചു. കുറച്ച് സത്യസന്ധമായി ഈ കാര്യങ്ങൾ കണ്ടൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഈ പീൽ കമ്മീഷൻ അവസാനം പാർട്ടീഷൻ പ്ലാൻ അവതരിപ്പിച്ചു. ഇത് രണ്ടും രണ്ടായിട്ട് പകുത്തു ഇവർക്ക് കൊടുക്കാം എന്ന്, കുറച്ച് പലസ്തീനികൾക്കും കൊടുക്കാം, കുറച്ച് ജൂതന്മാർക്കും കൊടുക്കാം എന്ന് പറഞ്ഞ്. പക്ഷേ 1940 ആകുമ്പോഴേക്കും ബ്രിട്ടന്റെ രാഷ്ട്രീയം മാറുന്നുണ്ട്. ലേബർ പാർട്ടി ബ്രിട്ടനിൽ ഭരണത്തിൽ വരുന്നതോടുകൂടി ഈ പറഞ്ഞ രൂപത്തിലുള്ള കുടിയേറ്റത്തിന് ബ്രിട്ടൻ അനുകൂലമല്ലായിരുന്നു. മറ്റ് അനിയന്ത്രിതമായ കുടിയേറ്റമായിരുന്നു. 39 കഴിഞ്ഞപ്പോൾ രണ്ടാം ലോക മഹായുദ്ധമായി. രണ്ടാം ലോക മഹായുദ്ധമായപ്പോൾ ബ്രിട്ടൻ ഇവരെ ആവശ്യമുണ്ടായിരുന്നു. 1940 ആകുമ്പം സംഗതി മാറി. 42 ആയപ്പം വീണ്ടും കാര്യങ്ങളുടെ ഗതി മാറി. മാറി എന്ന് പറഞ്ഞാൽ 42 ആയപ്പോൾ ബ്രിട്ടൻ വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷനെ പിന്തുണയ്ക്കുന്ന രീതി ഒന്ന് മാറ്റി. അങ്ങനെയാണ് അമേരിക്കയിൽ 1942-ല് വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷന്റെ ആസ്ഥാനം ബ്രിട്ടനിൽ നിന്ന് നേരെ അമേരിക്കയിലേക്ക് പോയത്. അന്ന് അമേരിക്ക ഭരിക്കുന്നത് ട്രൂമാനാണ്. ട്രൂമാൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തു, എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. അങ്ങനെ അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ് പിന്നെ ബാക്കിയുള്ള എല്ലാ ഓപ്പറേഷൻസും. രണ്ടാം ലോക മഹായുദ്ധം ഏതാണ്ട് അവസാനിക്കുന്നൊരു ഘട്ടം വന്നപ്പോഴേക്കും ഈ മൂന്ന് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, ഹാഗന്ന, ഇർഗുൻ, സ്റ്റേൻ ഗ്യാങ് എന്ന് പറയുന്ന മൂന്ന് പ്രസ്ഥാനങ്ങൾ പിന്നെ അവർ അറ്റാക്ക് ചെയ്തത് ബ്രിട്ടീഷ് ആസ്ഥാനങ്ങൾക്ക് നേരെയാണ്. കിങ് ഡേവിഡ് ഹോട്ടൽ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഭരണ ആസ്ഥാനത്തിന്റെ വെസ്റ്റ് വിങ് ഒറ്റയടിക്ക് ബോംബ് വെച്ചങ്ങ് തകർത്തു. 1946-ല് series of car bomb blast. നിങ്ങളിന്ന് കാണുന്ന ഇസ്രയേൽ ഭരണകർത്താക്കൾ ഒരാൾ പോലും ഇസ്രയേലി അല്ല എന്നുള്ളത്. അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഭീകരമായ ഒരു അവസ്ഥ നമ്മൾ കാണേണ്ടത്. 1948-ൽ ഈ പാർട്ടീഷൻ പ്ലാൻ അവതരിപ്പിച്ചു യുണൈറ്റഡ് നേഷൻസിൽ. ഇനി വേറെ ഒരു മാർഗവും ഇല്ല, വേറൊരു മാർഗവും ഇല്ല, ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു പോകാമെന്ന് തീരുമാനിച്ചത് ബ്രിട്ടന്റെ ഔദാര്യം കൊണ്ടല്ല, ബ്രിട്ടന് നിക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോഴാണ്. ബ്രിട്ടീഷ് കേന്ദ്രങ്ങൾക്ക് നേരെ നിരന്തരമായി ഭീകരാക്രമണങ്ങൾ നടത്തിയപ്പോഴാണ് ബ്രിട്ടൻ ഇനി ഞങ്ങൾക്ക് മാൻഡേറ്റും വേണ്ട, ഞങ്ങൾ വാരിക്കെട്ടി പോവുകയാണെന്ന് തീരുമാനിച്ചത്. അങ്ങനെ 1948 മെയ് 14-ന് ഞങ്ങളെ മാൻഡേറ്റ് അവസാനിക്കുന്നു എന്ന് അവർ തീരുമാനിച്ചു. ബ്രിട്ടന്റെ കപ്പൽ ഹൈഫ തുറമുഖം വിട്ട നിമിഷം ഡേവിഡ് ബിൻ കുര്യൻ ഒരു പതാകയുമായി വന്ന് പത്രസമ്മേളനം വിളിച്ചിട്ട് രാഷ്ട്രം പ്രഖ്യാപിക്കുകയാണ്. 56% ഭൂമി കിട്ടിയിട്ടും ബാക്കിയുള്ള ഭൂമി കേവലം 8 മാസം കൊണ്ട് 7 ലക്ഷം അഭയാർത്ഥികളെ സൃഷ്ടിച്ചു. 540 വില്ലേജുകൾ തുടച്ചു നീക്കപ്പെട്ടു. ഒറ്റ രാത്രി കൊണ്ടാണ് 70,000 അഭയാർത്ഥികളെയൊക്കെ സൃഷ്ടിക്കുന്നത്. ഭീകരമായ അറ്റാക്കുകളാണ്. 1948-ല് യുണൈറ്റഡ് നേഷൻസ് ഇത് പരിഹരിക്കാനായിട്ട് അവസാനം നവംബർ മാസത്തിൽ, ഒരു സെപ്റ്റംബർ മാസം ആകുമ്പോഴേക്കും ഒരു കമ്മീഷനെ അയക്കുന്നുണ്ട്. അയാളെ പേര് ഫോക്കെ ബെർണാഡോ എന്നാണ്. ഈ അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിച്ച് അദ്ദേഹം വിങ്ങിപ്പൊട്ടി. അദ്ദേഹം ഒരു റിപ്പോർട്ട് യുണൈറ്റഡ് നേഷൻസിന് സമർപ്പിച്ചു. തലമുറ തലമുറയായി ജീവിച്ചിരുന്ന ഭൂമിയിൽ നിന്നാണ് കുടിയിറക്കപ്പെട്ടത്. ആ ഭൂമിയിലേക്ക് തിരിച്ചു പോകാം, കൊണ്ടുപോയി അവിടെ പിന്നെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം എന്ന റിപ്പോർട്ട് സെപ്റ്റംബർ 16-ാം തീയതി ഇദ്ദേഹം കൊടുക്കുന്നു. സീനിയർ സ്വീഡിഷ് ഡിപ്ലോമാറ്റ് UNന്റെ പ്രതിനിധിയായിട്ട്. ഈ സെപ്റ്റംബർ 17-ാം തീയതി അയാളെ ഗൺ പോയിന്റിൽ നിർത്തി ഷൂട്ട് ചെയ്ത് കൊല്ലുകയാണ്. ഒറ്റ ദിവസം എടുത്തില്ല. റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ പിറ്റേ ദിവസം അദ്ദേഹം കൊന്നു. അതിന് നേതൃത്വം കൊടുത്ത ആൾ സ്റ്റേൺ ഗ്യാങ്ങിന്റെ ലീഡറായിരുന്ന ഇസാക് ഷമീർ. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ വളരെ അഭിമാനത്തോടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇസാക് ഷമീറാണ് പിന്നെ ഇസ്രായേലിന്റെ പ്രൈം മിനിസ്റ്ററായിട്ട് മാറിയത്. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിരുന്ന ഒരു അമേരിക്കൻ ഡിപ്ലോമാറ്റാണ് പിന്നെ ആ വിഷയം കൈകാര്യം ചെയ്തത്. 1950-ല് അദ്ദേഹം പ്രശ്നം പരിഹരിച്ചു. എങ്ങനെ? ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു ഭൂമി രേഖയിൽ മാത്രം. ചുരുക്കം പറഞ്ഞാൽ 1950 മുതൽ ഈ ഭൂമിയിൽ ഫലസ്തീൻ എന്ന് പറയുന്നത് രേഖയിൽ മാത്രമുള്ള ഒരു പേര് മാത്രമായി ശേഷിക്കുന്നു. ഗസയൊക്കെ പിന്നെ ഉണ്ടായത് 1993-ലെ സമാധാന കരാറിന് ശേഷമാണ്. ഈ പോരാട്ടത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഫലസ്തീൻ പീപ്പിൾസ് ലിബറേഷൻ, ജോർജ് ഹബാഷിന്റെ, അവിടുത്തെ ലെഫ്റ്റ് ഗ്രൂപ്പുകളുടെ, അവിടുത്തെ തീവ്ര ലെഫ്റ്റ് ഗ്രൂപ്പുകളുടെ, അവിടുത്തെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുടെ, മുസ്ലിം ഗ്രൂപ്പുകൾ, ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ 1967-ല് യാസർ അറാഫത്ത് ഉണ്ടാക്കി. അതിലെല്ലാവരും ഉണ്ടായിരുന്നു, അതിലെല്ലാവരും ഉണ്ടായിരുന്നു. ജോർജ് ഹബാഷാണ് മറ്റൊരു ശക്തനായ നേതാവ്. ഇതിലും എത്രയോ പോരാട്ടങ്ങൾ. അവസാനം ഇന്തിഫാദ എന്ന് പറയുന്ന സംഗതി 1990-കളുടെ അവസാനം. ആയുധമില്ല, കല്ല്, കവണ. ഈ 1990-കളുടെ ആദ്യത്തിൽ ഇന്തിഫാദ ആരംഭിച്ചത് കല്ലും. അതുകൊണ്ടാണ് അന്നൊക്കെ മഹമ്മൂദ് ദർവീഷ് അതിനെക്കുറിച്ചൊക്കെ കവിത എഴുതിയത്. മലയാളത്തിലും ധാരാളം കവിതകൾ എഴുതി. കല്ല് കൊണ്ട് കവിത രചിക്കുന്നവരെന്ന് പറയുന്നു. ഈ പാറ്റൺ ടാങ്കും പോർവിമാനങ്ങളും എല്ലാം വരുമ്പോഴും കല്ല് മാത്രമായിരുന്നു അവരുടെ ആയുധം. അത് കവണയിൽ, നമ്മൾ കവണ അറിയാമല്ലോ, തെറ്റാലി എന്നൊക്കെ പറയുന്ന കവണയിൽ കല്ല് വെച്ചിട്ട് പട്ടാളക്കാർക്ക് നേരെ എയ്ത് വിടുന്നു. ഇത് മാത്രമായിരുന്നു എത്രയോ കാലം അവരുടെ ആയുധം. അവസാനം ഈ എല്ലാ ചെറുത്തുനിൽപ്പുകളും രക്തത്തിൽ മുക്കി കൊന്ന് ആ ഒരു ഘട്ടത്തിലാണ് ഒക്ടോബർ 7-ല് ഹമാസിന്റെ ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്.